ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോഴിക്കോടാട്ടോ, കോഴിക്കോട് രാമനാട്ടുകര. അപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത് ഒരു കേവ് കാണാൻ തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് ഒരു കോളേജിൻ്റെ ഉള്ളിലാണ് സംഭവം ഇത്. ആ കോളേജിൻ്റെ പേരെന്താ വെച്ചാൽ ആ വേദവ്യാസ കോളേജ് കേട്ടോ. അപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ കോളേജ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് പോയിട്ട് വേണം നമുക്കത് കാണാൻ. അപ്പോൾ ചെറിയ റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കയറിയിട്ട് വേണം നമുക്ക് ഇത് കാണാൻ. കണ്ടില്ലേ, അപ്പുറത്തൊക്കെ നല്ല വ്യൂ പോയിന്റ് കേട്ടോ, കാണാൻ തന്നെ അടിപൊളി കിടിലൻ ലുക്കാണ്. ഒരുപാട് വെറൈറ്റി സ്ഥലമാണിത്. കണ്ടില്ലേ, പോയി കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാണ്ട് നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ചങ്ങോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ ഈ റോഡ് അങ്ങോട്ട് മൊത്തം കയറാണ്ട് കണ്ടില്ലേ, ഇവിടെ വ്യൂ പോയിന്റൊക്കെ കേട്ടോ സൈഡിൽ പൊളി ലുക്കാണ് സൈഡൊക്കെ കണ്ടില്ലേ. കുറച്ചും നമുക്ക് അങ്ങോട്ട് അധികം കയറാണ്ട്, രണ്ട് വഴിയുണ്ട്, ഒന്ന് അപ്പുറത്ത് കൂടിയും. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ നടക്കുക കേട്ടോ. കണ്ടില്ലേ, ഒരു കുന്നിൻ്റെ മേലെയാണ് കോളേജ്. ആ കോളേജിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ സംഭവം കേട്ടോ.
ഗായ്സ്, രാമനാട്ടുകരയാണ്, അതായത് കോഴിക്കോട്. കോഴിക്കോട് വേറൊരു നരിമട കാണാൻ വന്നത്.
അപ്പോൾ നമ്മൾ ഈ റോഡ് മൊത്തം അങ്ങോട്ട് കയറണം. അപ്പോൾ റോഡ് സൈഡിലാണ് ഈ സംഭവം കാണാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ അടിവാരത്തിന് നമ്മൾ വ്യൂ പോയിൻ്റായിട്ടാണ് കാണുന്നത്. നോക്കിയേ, നല്ല അടിപൊളി കിടലൻ ലുക്കാണ്. നല്ല കുന്നിൻ്റെ മുകളിലാണ് കോളേജുള്ളത് കേട്ടോ. അതിൻ്റെ മേലെ തന്നെയാണ് നരിമട ഉള്ളത്. എളുപ്പമല്ല നടക്കാൻ, റോഡൊക്കെ അടിപൊളിയായതുകൊണ്ട് നടക്കാനൊക്കെ സുഖമാണ്.
കോളേജാണ്. കോളേജ് ഒരുപാട് സുന്ദരിമാർ നടന്നു പോയ വഴികളാണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് കോളേജ്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഗൈസ്, ഈ കോളേജിലേക്ക് വരാൻ തന്നെ കുറച്ച് റിസ്ക്കാണ്. റോഡൊക്കെ ഭയങ്കര കുത്തനുള്ള കയറ്റാണ്. എവിടെ സംഭവം ഇതിൻ്റെ മേലെന്നല്ലേ പറഞ്ഞേ?
കുറേ നാളായി കോളേജൊക്കെ ഒന്ന് കണ്ടിട്ട്. ആ, ഞാൻ വന്ന കാര്യം മറന്നുപോയില്ലേ? നരിമടയാണല്ലേ നമ്മൾ വന്നത്?
നരിമട ഏത് ഭാഗത്താ?
നല്ല അടിപൊളി പച്ചപ്പണല്ലോ.
കിടിലം വഴികളൊക്കെ കേട്ടത്. ഗൈസ്, ഇപ്പോൾ നമ്മൾ കോളേജിൻ്റെ മുന്നിലെത്തിട്ടോ. ഇതാണ് കോളേജിൻ്റെ ഫ്രണ്ട് വശം. ഈ സൈഡിൽ കൂടെ റോഡൊക്കെ പോകുന്നുണ്ട്. ഈ സൈഡിലാണ് സംഭവം ഉള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ കോളേജിൻ്റെ അടുത്ത് തന്നെ ഈ സംഭവം ഉള്ളു കേട്ടോ. അപ്പോൾ അതാ കാണുന്നതാണ് സംഭവം. റോഡ് സൈഡിലാണ് സംഭവം, ഈ മതിലിനോട് ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. സൈഡിലൊക്കെ കണ്ടില്ലേ ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ഒക്കെയാണ്. ഗൈസ്, ഇത് കണ്ടില്ലേ കോളേജിൻ്റെ മതിലാണ് മേലെ വന്നെടുക്കുന്നത്. ആ മതിലിൻ്റെ മേലെ കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ അത്രയും സ്ട്രോങ് ഉണ്ട് സംഭവം. നല്ല ഉറപ്പുള്ള വെട്ടുകല്ലാണ് സംഭവം. റോഡ് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ്. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇത് അത്ര വലുതൊന്നല്ല, കാണാനും നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കണ്ടോ. ഇത് നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗൈസ് കണ്ടില്ലേ, ഈ സൈഡ് എന്തോ ഇവിടെയൊക്കെ കട്ട് ചെയ്താണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതെന്തോ കുറച്ചും കൂടി എൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഇതെന്തോ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്താണ്.
ശരിയാ, റോഡ് വരാൻ വേണ്ടിട്ടേ.
അപ്പോൾ ഇത് കുറച്ച് മുന്നേക്കെ എന്തോ ഇവിടെ റോഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് ഒപ്പത്തിന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ലെങ്ത് ഉണ്ടാവും വിചാരിക്കുക. ഉള്ളിലേക്ക് പിന്നെ അധികം ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, ഇരിക്കാനൊക്കെ നല്ല സുഖം അവിടെ. കണ്ടില്ലേ, ഫുള്ള് ഇരുട്ടതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വവ്വാലുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പോയ കേവിലൊക്കെ നിറച്ച് വവ്വാലും പാമ്പ് ഇതൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വലിയ ശല്യങ്ങളൊന്നും ഇല്ല. പിന്നെ സ്വസ്ഥമായിട്ട് കാണാനൊക്കെ പറ്റും. അപ്പോൾ കേസ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിട്ടോ. ഫുള്ള് ഇരുട്ടാണ്. എങ്ങനെയുണ്ട് അതിൻ്റെ ഉള്ളിൽ?
അടിപൊളി.
എന്താ അതിൻ്റെ ഉള്ളിലേക്കുണ്ടാ
അതിനെ പറഞ്ഞ പേടിപ്പിക്കല പണി. എന്താ കാണുന്നില്ലല്ലോ.
മറ്റേ വലിയ ടോർച്ചൊക്കെ ആയിട്ട് വരേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിൽ പിള്ളേരൊക്കെ കയറിയിരിക്കേണ്ട പോകുന്നുണ്ട്.
പിള്ളേർക്ക് വരുന്നുണ്ടോ? വന്നാലും
എന്തായാലും പേടിയ പോലെ കാണുമ്പോ തന്നെ ഞാൻ വിചാരിച്ചതിൻ്റെ ഉള്ളിക്കില്ലെന്നാ.
ഒരുമാതിരി.
ഗേസ് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്രക്കൊന്നും കയറിയിട്ടില്ല അതിൻ്റെ ഉള്ളിലൊന്നും.
മേലെ മണ്ണിടിയുന്നു.
എന്താ ആടാ അതായിരിക്കും. ഗേസ് അപ്പം നമ്മൾ ഏറ്റവും ഉള്ളിലേക്ക് പോയപ്പോൾ വവ്വാലിനെ കണ്ടു കേട്ടോ. ഒരെണ്ണം ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചത്ര സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവം പണ്ട് കാലത്ത് എന്തൊക്കെയോ സംഭവം സെറ്റ് ചെയ്ത് വെച്ചാണ് ഇതൊക്കെ. നമ്മൾ ഇത്രയ്ക്കാണ്ട് ഒരു കേവിൻ്റെ ഉള്ളിലേക്കും കയറിയിട്ടില്ല. ഇതിപ്പോൾ എന്തായാലും ഒരു കോളേജ് ആയതുകൊണ്ട് പിള്ളേരുടെ പെരുമാറ്റം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ. സംഭവം എന്തായാലും ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഗൈസ് ഈ കേവിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം സംഭവം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് മനസ്സിലാവണത് ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ഇരുട്ട് പിടിച്ച പോലെ ഒന്നും കറക്റ്റായിട്ട് കാണാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മളോട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.